ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി നെയ്യപ്പം തയ്യാറാക്കാനാണ്. അതിനായിട്ട് ഇവിടെ ഞാനൊരു ഒന്നേകാൽ ഗ്ലാസ് പച്ചരി കുതിർത്തിയിട്ടുണ്ട്. ഒരു കാ ഗ്ലാസ് മട്ടരിയും കുതിർത്തിയിട്ടുണ്ട്. പിന്നെ ശർക്കരപ്പാനി ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് പച്ചരിയും മട്ടരിയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ഒരു അഞ്ചാറ് ഏലക്കയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ശർക്കര ഉരുക്കി അരിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ചെറു തരിയോടെയാണ് ഞാനിത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇവിടെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി മിക്സിയുടെ ജാറിലോട്ട് ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കാ കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി എടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഇനി മാവിലോട്ട് ഇത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ചെട്ട് മണിക്കൂർ ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ചെട്ട് മണിക്കൂർ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മാവൊക്കെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങ നെയ്യിൽ വറുത്തത് ചേർത്ത് കൊടുക്കാം. ഞാൻ ചിരകിയ തേങ്ങയാണ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി ചേർക്കാം. ഒരു കാ ടീസ്പൂണ് ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു കയ്യിൽ മാവ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് പൊങ്ങി വന്നാൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മേലേക്കൊക്കെ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം വെന്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. എല്ലാതും ഇവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നെയ്യപ്പമാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.